ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ ഏകജാതന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവിയെ നിർമ്മല ഹൃദയത്തോടെ വാഴ്ത്തുന്നതിനും വിശുദ്ധ ഗീതങ്ങളാൽ അവളുടെ വിജയത്തെ പ്രകീർത്തിക്കുന്നതിനും സ്വർഗവാസികളോട് ചേർന്ന് അവളുടെ മാതൃത്വത്തെ ഏറ്റുപറയുന്നതിനും ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ തിരുക്കുമാരന്റെ അമ്മയായി നീ തെരഞ്ഞെടുത്ത പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവി തിരുനാൾ ആഘോഷിക്കുവാൻ ഒരുങ്ങുന്ന ഞങ്ങളെ നിന്റെ സ്വഭാവത്തിനൊത്ത വിധം കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ഹൃദയം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എന്തെന്നാൽ അവിടുന്ന് തന്റെ ദാസരുടെ താഴ്മയെ കടാക്ഷിച്ചു.
ഇതാ ഇപ്പോൾ മുതൽ എല്ലാ തലമുറയും എന്നെ അനുഗ്രഹീത എന്ന് പ്രകീർത്തിക്കും.
എന്തെന്നാൽ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാകുന്നു.
തന്നെ ഭയപ്പെടുന്നവരുടെ മേൽ അവിടുത്തെ കാരുണ്യം തലമുറ തോറും ഉണ്ടായിരിക്കും.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടമാക്കി, ഹൃദയത്തിൽ അഹങ്കാരമുള്ളവരെ അവിടുന്ന് ചിതറിച്ചു.
ശക്തരെ അവരുടെ സിംഹാസനങ്ങളിൽ നിന്ന് താഴെ ഇറക്കി വിനീതരെ അവിടുന്ന് ഉയർത്തി.
വിശക്കുന്നവരെ അവിടുന്ന് വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തന്റെ കാരുണ്യം അനുസ്മരിക്കേണ്ടതിനായി അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാമത്തോടും അവന്റെ സന്തതികളോടും അവിടുന്ന് അരുളിച്ചെയ്തതുപോലെ തന്നെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
Hallelujah, hallelujah, hallelujah. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ശക്തനായ കർത്താവേ, അങ്ങേ കൂടാരം എത്ര മനോഹരമാകുന്നു.
കർത്താവേ, നരകുലരക്ഷകനെ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
കർത്താവിന്റെ അർപ്പണം എന്റെ ആത്മാവ് ആകാംക്ഷയോടെ കാത്തിരുന്നു.
മിശിഹാ കർത്താവേ, നരകുലരക്ഷകനെ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
മിശിഹാ കർത്താവേ, നരകുലരക്ഷകനെ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
സമാധാനം നമ്മോടുകൂടെ.
പേജ് ഏഴ്. ഞങ്ങളുടെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാവുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ.
ദൈവകുമാരനുമാതാവേ, ദൈവാത്മാവിൻ ആലയമേ, നിന്നുടെ തനയൻ സ്തുത്യർഹൻ സകലത്തിനുമധിനാഥനവൻ.
പരമ
പരമപിതാവിൻ പ്രിയപുത്രി ദാനവരത്താൽ ഉന്നതയെ, നിന്നുടെ തനയൻ സ്തുത്യർഹൻ സകലത്തിനുമധിനാഥനവൻ. കൃപപൂരിതയാം മാതാവേ, സ്ത്രീകളിൽ ഭാഗ്യമീ എന്നോടെ, നിന്നുടെ തനയൻ സ്തുത്യർഹൻ സകലത്തിനുമധിനാഥനവൻ.
സുതാലങ്കൃതയാ
യാമാതേ മംഗളപൂർണേ കന്യകയെ, നിന്നുടെ തനയൻ സ്തുത്യർഹൻ സകലത്തിനുമധിനാഥനവൻ.
താതനും അതുപോലെ
ആത്മജനും പാവനമാകും റൂഹായ്ക്കും അമ്മയോടൊത്തുവർ പാടുന്നു സ്തുതിയും കീർത്തന ഗീതികളും.
നമുക്ക് നേർന്ന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മെ ലോകം മുഴുവനെയും സകലത്തിനെ നാഥനായ ദൈവത്തിന് സമർപ്പിക്കാം.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ,
പിതാക്കന്മാരുടെ പ്രതീക്ഷയുടെ പൂർത്തീകരണത്തിനായി പരിശുദ്ധ
മറിയത്തെ പാപക്കറയേശാതെ ഞങ്ങളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ സഹായവും സംരക്ഷണവും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പരിഹരിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ യാചനയാൽ ഞങ്ങളുടെ മധ്യത്തിലാകണമേ. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ക്ലേശിതരും ദുഃഖിതരുമായ ദാസരിൽ എപ്പോഴും അങ്ങേ കരുണ വർഷിക്കണമേ. ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും നീതിയുടെ വഴിയിൽ നടക്കുവാൻ ഞങ്ങളുടെ കാലടികൾ നേരെയാക്കണമേ. അങ്ങേ നന്മയിൽ കുറവില്ലാത്തവരായി പ്രകാശത്തിന്റെ മണവറയിൽ വിഹരിക്കുവാനും സ്വർഗീയങ്ങളോട് ചേർന്ന് അങ്ങേ പാടി പുകഴ്ത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.
പേജ് പന്ത്രണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പരിശുദ്ധ കന്യകയും നന്മ നിറഞ്ഞ മാതാവും അനുഗ്രഹീതയുമായ പരിശുദ്ധ മറിയത്തിന്റെ പ്രാർത്ഥനയും മാധ്യസ്ഥ അപേക്ഷകളും നിരന്തരം ഞങ്ങളോടുകൂടിയും ഞങ്ങളുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. മൂന്നാം ദിവസം ഇരുപത്തി ഒൻപത് പേജ്. ജീവന്റെ ഉറവ നിന്നിലാകുന്നു മറിയം മാനവനിൽ നന്മയൊഴുക്കിയിടും നീരുറവാണല്ലോ.
നീരുറവാണല്ലോ. കരകാണാ കടലലയിൽ വീണുഴലുന്നോർക്കൊരു തുറമുഖമായി പരിചുടുമിന്നിലസിക്കുവൾ നൽവഴി കാട്ടും നരനെന്നും ആ വഴി നാം വിണ്ണിൽ ചെന്നെത്തും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പാപത്തിൻ മാർഗം വിട്ടു നടന്നിടുവാൻ മറിയം തുണയരുളും. ദിവ്യന്മാരുടെ പ്രാർത്ഥനയും ശ്ലീഹന്മാരുടെ അർച്ചനയും മറിയം വഴിയായി കർത്താവിൻ തിരുസന്നിധിയിൽ അണച്ചിടാം. ആ വഴി നാം വിണ്ണിൽ ചെന്നെത്തും.
പേജ് ഇരുപത്തി രണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
നിരന്തരം തന്നെ പ്രസാദിപ്പിക്കുന്ന നീതിമാന്മാരുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥന കേൾക്കുന്നവനും തന്നെ ഭയപ്പെടുന്നവരുടെ കുറവുകൾ പരിഹരിക്കുന്നവനുമായ സകലത്തിന്റെയും നാഥനായ ദൈവം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനകളാകുന്ന ശക്തവും അജയ്യവുമായ ആയുധങ്ങൾ നമ്മെ അണിയിക്കട്ടെ.
ദൈവമായ അവിടുത്തേക്ക് ആരാധനയും നാഥനായ അവിടുത്തേക്ക് മഹത്വവും ഉന്നതനായ അവിടുത്തേക്ക് പുകഴ്ചയും അനുഗ്രഹീതയായ പരിശുദ്ധ മാതാവിന് വണക്കവും അർപ്പിക്കുന്ന അവിടുത്തെ അജഗണമായ നമ്മിൽ മഹോന്നതാതൃത്വത്തിന്റെ കാരുണ്യവർഷം നിരന്തരമുണ്ടാകട്ടെ. അവിടുത്തെ വലതുകരത്താൽ അവിടുന്ന് നമ്മെ സംരക്ഷിക്കുകയും അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നമ്മെ കാത്തുകൊള്ളുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മേ നീ വഴി വാഗ്ദാനം
നിറവേറുകയാൽ സ്വർഗത്തിൽ ധന്യത നേടി മറിയം നീ, ഞാനും നിന്നെ വണങ്ങുന്നേ. നിഖിലാണ്ടങ്ങൾക്കുടയവനാ കർത്താവിൻ വരവനവരതം ധന്യേ നിന്നിൽ നിറയുകയാ അമ്മേ നിന്നെ വണങ്ങുന്നേ. ഉയിരും ശരണവുമെന്നെന്നും മാനവനരുളും തിരുനാഥൻ നിന്നിൽ വന്നു വസിക്കുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേ. സർവകാന്തി പരത്തിടുവാൻ ഇരുളക നീങ്ങും പ്രഭയിടയിൽ നിന്നിൽ നിന്നും ഉദിക്കുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേ. നിത്യപിതാവിനും അതുപോലെ നിത്യസുതൻ നരപാലകനും സത്യാത്മാവാം റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും എന്നേക്കും.
പേജ് ഇരുപത്തിനാല്. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങ് ആകാശത്തിലും ഭൂമിയിലും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നാഥനായ അങ്ങ് ആരാധ്യനാകുന്നു. അങ്ങേ മഹോന്നത ത്രിത്വത്തിന്റെ ആരാധ്യനാമമെന്നും പരിശുദ്ധവും സ്തുത്യർഹവും ഉന്നതവും സംപൂജ്യവുമാകുന്നു. സകലത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവിൽ ആഹ്ലാദിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവിൻ.
പാവന ചിന്തകളാൽ ആഘോഷിച്ചിടാം മറിയത്തിൻ പിറവി. പ്രവചനമാം നീർച്ചാലെല്ലാം ചേരിൽ ചേരും മാഴിയവൾ മാനവ പാപ പ്രളയത്തിൽ വിണ്ണിൽ വിരിയും മഴവില്ലായി ഉയരുന്നു മണ്ണിൽ പ്രത്യാശ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
നിർമ്മല കന്യകയെ ദൈവിക പുത്രന്റെ പാവനമന്ദിരമേ, താവക പ്രാർത്ഥന ചൊരിയട്ടെ ദൈവാനുഗ്രഹ ഭൂമഴകൾ. ചേരിൽ കീർത്തന പുഷ്പങ്ങൾ ചേർത്തു കിരീടം മുഴയുന്നു ഭക്തന്മാർ നിൻ മഹിമയ്ക്കായി.
സമാധാനം നമ്മോടുകൂടെ.
സമാധാന പ്രാർത്ഥന. തന്റെ ഭവനത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുകയും തന്റെ മഹത്വത്തിന് മുൻപിൽ നിന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഓർമ്മ ആചരിക്കുവാൻ നമ്മെ അനുവദിക്കുകയും ചെയ്ത സകലത്തിന്റെ നാഥനായ ദൈവമെന്നും വാഴ്ത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യട്ടെ. അമ്മയുടെ മധ്യസ്ഥതയാൽ അവിടുന്ന് അമ്മയുടെ പ്രഭുതിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും പാപങ്ങൾ പൊറുക്കുകയും പീഡകളിൽ നമ്മെ ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ. തന്റെ രാജ്യത്തിലെ മനോജ്ഞമായ പ്രകാശത്തിനും മാലാഹാമടുത്തുള്ള നിത്യാനന്ദത്തിനും കാരുണ്യപൂർവ്വം അവിടുന്ന് നമ്മെ യോഗ്യരാക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.